അക്ബർ ജിസേലിനെ നോക്കുന്നത് മോശം രീതിയിലോ? ഷാനവാസിന്റെ പുതിയ കളി ശരത്തിന്റെ കുടുംബജീവിതം തകർക്കുമോ? ബിഗ് ബോസിലെ പുതിയ വിശേഷങ്ങൾ അറിയാം. ഇന്നലത്തെ എപ്പിസോഡിൽ നമ്മുടെ ഓറഞ്ചും ബട്ടറും കാണാനില്ല എന്നുള്ള ഒരു വിഷയമായിരുന്നു പ്രശ്നമുണ്ടാക്കിയത്. ഈ മുപ്പത്തൊന്ന് ഓറഞ്ച് ഉണ്ടായിരുന്നു, അതിൽ പതിനെട്ട് പേർക്ക് കൊടുത്തു, ബാക്കി ഓറഞ്ച് കാണുന്നില്ല എന്ന് പറഞ്ഞിട്ട് കിച്ചൺ ടീമാണ് ഇന്നലെ നോക്കുന്നത്. അനുവൊക്കെ അനുവാണ് വന്നിട്ട് പറയുന്നത്. അപ്പോൾ ഷാനവാസ് പറയുന്നുണ്ട് ഓറഞ്ച് ആരാണ് എടുത്തതെന്ന് അറിയില്ല, ഇതിന് മുന്നേ ബട്ടറും ഹണിയും ഒക്കെ കിട്ടിയിരുന്നു, അതൊന്നും കാണുന്നില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ബട്ടർ നമ്മുടെ റെന എടുത്തിട്ടുണ്ടായിരുന്നു. അത് ഒരു ബട്ടർ എടുത്ത് പിന്നെ ഫ്രിഡ്ജിൽ ഒളിച്ചു വെച്ചിരുന്നു എന്നാണ് പറഞ്ഞത്. പിന്നീട് അതെടുത്ത് എല്ലാവർക്കും ഷെയർ ചെയ്തു, ചപ്പാത്തിയിൽ വെച്ച് ഷെയർ ചെയ്ത് കൊടുത്തു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഷാനവാസ് എന്നാൽ ഓറഞ്ച് എടുത്തില്ലേ, ഷാനവാസാണ് ഈ പ്രശ്നം ഒന്ന് റേസ് ആക്കുന്നത്. അപ്പോൾ ഷാനവാസ് എന്നാൽ ഓറഞ്ച് എടുത്തില്ലേന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഷാനവാസ് ഓറഞ്ച് എടുത്ത് കട്ട് ചെയ്ത് എല്ലാവരുമായിട്ടാണ് കഴിച്ചതെന്ന് പറയുന്നു. അപ്പോൾ റെനയും പറയുന്നുണ്ട് ഞാനും ഷെയർ ചെയ്താണ് കഴിച്ചത്. അപ്പോൾ അനീഷ് പറയുന്നു അങ്ങനെയാണെങ്കിൽ രണ്ടുപേരും എടുത്തു എന്നുള്ളതല്ലേ അതിനകത്ത് കാര്യം, അപ്പോൾ രണ്ടുപേരും തമ്മിൽ തമ്മിൽ തർക്കിക്കേണ്ട ആവശ്യമില്ല. പക്ഷെ ഷാനവാസ് ആവശ്യമില്ലാതെ റേസ് ആവുന്നുണ്ട്. അങ്ങനെ നമ്മുടെ അക്ബർ ഇടപെടുന്നുണ്ട്. അപ്പോൾ അക്ബറിനോട് ചോദിക്കുന്നുണ്ട്, നിന്റെ കയ്യിലിരിപ്പ് മോശമായതുകൊണ്ടല്ലേ നീ മാപ്പും പറഞ്ഞ് പെണ്ണുങ്ങളുടെ പുറകെ നടന്നതെന്ന് പറയുന്നുണ്ട്. അപ്പം അക്ബർ പറയുന്നുണ്ട് അത് എനിക്കറിയാം എൻ്റെ കാര്യം നോക്കാൻ എന്ന് പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കമാവുന്നുണ്ട്. ഇതിനിടയിൽ അപ്പാനിയോട് സംസാരിക്കുന്നുണ്ട്. അപ്പാനിയോട് ഷാനവാസ് ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട്, എൻ്റെ കയ്യിൽ നിനക്കെതിരെയുള്ള ആയുധമുണ്ട്, ഞാൻ ഇതുവരെ എടുത്ത് പ്രയോഗിച്ചിട്ടില്ല, ഞാനതെടുത്ത് പ്രയോഗിക്കും, അത് മോശം കാര്യമാണ്, അങ്ങനെയൊക്കെ പറഞ്ഞ് പിന്നെ അപ്പാനിയെ ഒന്ന് ചൂടാക്കുന്നുണ്ട്. പിന്നീട് നൂറയുമായിട്ട് ഷാനവാസ് സംസാരിക്കുന്ന ടൈമിലാണ് ആർ ജെ ബിൻസിയുടെ കാര്യമാണ് ഷാനവാസ് കൊണ്ട് നടക്കുന്നത് നമുക്ക് മനസ്സിലാവുന്നത്. ആർ ജെ ബിൻസിയും അപ്പാനിയും തമ്മിൽ എന്തോ ഒരു അടുപ്പം ഉണ്ടായിരുന്നു എന്നും പോകാൻ നേരത്ത് ബിൻസി വന്ന് കെട്ടിപ്പിടിച്ച് സംസാരിച്ചിരുന്നു എന്നൊക്കെയുള്ളതാണ് ഷാനവാസിൻ്റെ വിഷയം. അതൊരു ഫ്രണ്ട്ഷിപ്പായിട്ടാണ് ബാക്കി എല്ലാവരും കണ്ടത്. പോകാൻ നേരത്ത് ബിൻസി കുറച്ച് അടുപ്പം കാണിക്കുകയും അപ്പാനി നന്നായിട്ട് കളിച്ച് ജയിക്കണം എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ചാച്ച ചാച്ചൻ കരയാൻ പാടില്ല എന്നൊക്കെയാണ് ബിൻസി അന്ന് പറഞ്ഞിട്ട് പോയത്. അതിനകത്തൊരു മോശം റിലേഷൻഷിപ്പൊന്നും ആർക്കും തോന്നിയിട്ടില്ല. അപ്പോൾ നൂറ പറയുന്നുണ്ട് അത് അവരുടെ ഒരു ഫ്രണ്ട്ഷിപ്പ് അല്ലേ, അത് മാത്രമല്ല ആ കുട്ടി പുറത്ത് പോയ ആളാണ്, ഇപ്പം ഇതിനകത്തുള്ള ആളാണെങ്കിൽ പോലും ഓക്കെ ഈ ഒരു ഗെയിം നമുക്ക് കളിക്കാം, ഇതിപ്പോൾ ബിൻസി പുറത്ത് പോയതാണ്, മാത്രമല്ല ശരത്തിനാണെങ്കിൽ വീട്ടിൽ ഫാമിലി ഉണ്ട്, വൈഫ് പ്രഗ്നൻ്റ് ആണ്, അപ്പം അങ്ങനെയൊക്കെയുള്ളൊരു സാഹചര്യത്തിൽ നമ്മൾ ഇങ്ങനെ ഒരു ആരോപണം പറയുന്നത് ശരിയല്ല എന്ന് നൂറ പറയുന്നുണ്ട്. നൂറ മാക്സിമം ഷാനവാസിനെ തിരുത്താൻ ശ്രമിക്കുന്നുണ്ട്, ഷാനവാസ് അത് വിടുന്നില്ല. ശരത്താണെങ്കിലും നേരത്തെ തന്നെ ബിന്നിയോട് ഇനി മുന്നേ ഈ വിഷയത്തിൽ സംസാരിച്ചതാണ്, ആവശ്യമില്ലാതെ ബിൻസിയുടെ പേര് പറഞ്ഞ് എന്നെ പ്രൊവോക്ക് ചെയ്തത്, കാരണം എനിക്ക് കുടുംബമുണ്ട്, ഭാര്യയുണ്ട് വീട്ടിൽ, ഭാര്യ പ്രഗ്നൻ്റ് ആണ്, അതുകൊണ്ട് ആവശ്യമില്ലാത്ത പറയരുതെന്ന്. പക്ഷേ ഈ ഒരു ഷാനവാസിൻ്റെ ഈ ഒരു സംസാരവും രീതിയും അപ്പാനിക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പാനി അത് രേണുസുധിയോട് പോയി സംസാരിക്കുന്നുണ്ട്, എനിക്ക് വീട്ടിൽ പോ വീട്ടിൽ എൻ്റെ ഫാമിലിയോട് സംസാരിക്കണം എന്നുണ്ട്, എനിക്ക് ആകപ്പാടെ ഒരു വിഷമത്തിലാണ് ഇങ്ങനൊരു പ്രശ്നം കാരണം എന്ന് രേണുസുധിയോട് പറയപ്പോൾ രേണുസുധി പറയുന്നുണ്ട് നീ അത് കാര്യമായിട്ട് എടുക്കണ്ട, നിൻ്റെ ബുദ്ധിമുട്ട് എനിക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് പറയുന്നുണ്ട്.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് ശരത്ത് തന്നെ സംസാരിച്ച് ഷാനവാസിനോട് ക്ലിയർ ചെയ്യാൻ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഷാനവാസ് പറയുന്നത് ശരത്ത് ഷാനവാസിനെതിരെ കളിച്ചു, അക്ബറുമായിട്ട് ഗ്രൂപ്പിസം കളിച്ചു എന്നൊക്കെയാണ്. അപ്പോൾ അപ്പാനി പറയുന്നുണ്ട് ഞാൻ ഒരിക്കലും ഷാനവാസിന് എതിരായിട്ട് ഞാൻ കളിച്ചിട്ടില്ല, ഞാൻ എതിരെ നിന്നിട്ടില്ല. അപ്പോൾ പലതവണ ആവർത്തിച്ച് പറഞ്ഞാലും ഒരു കള്ളം സത്യമാവില്ല എന്നൊക്കെയാണ് ഷാനവാസ് പറയുന്നത്. പിന്നെ അപ്പാനി പോയി ഷാനവാസിൻ്റെ കാല് പിടിക്കുകയും പിന്നെ എന്നോട് എന്തെങ്കിലും തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അതിൻ്റെ ഒന്നും ആവശ്യം ഉണ്ടായിരുന്നില്ല എന്ന് തോന്നുന്നു. കാരണം അപ്പാനിയുടെ ഭാഗത്ത് വേറെ ഫോൾട്ടൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ പോയി കാല് പിടിക്കുക എന്നുള്ളതല്ല, ഇത് ശരിക്കും അപ്പാനി പേടിച്ചിരിക്കുകയാണ്. കാരണം ഇങ്ങനൊരു സാധനം പുറത്തു പോയാൽ തൻ്റെ കുടുംബത്തെ ബാധിക്കുമോ, തൻ്റെ ഇമേജ് പോകുമോ എന്നൊക്കെയുള്ള രീതിയിൽ പേടിച്ചിരിക്കുകയാണ്. അതിൻ്റെ ഒരു ആവശ്യം ശരിക്കും പറഞ്ഞാലില്ല. അപ്പാനിക്ക് അപ്പാനിയുടെ സ്റ്റാൻഡിൽ തന്നെ നിൽക്കാം. ഷാന ഷാനവാസ് ഇതൊരു മോശം രീതിയിലുള്ളൊരു കളി കളിക്കുന്നത് പോലാണ് തോന്നിയത്. അതുപോലെ തന്നെയാണ് അക്ബറിൻ്റെ കേസും. അക്ബറിനെ കുറിച്ച് ജിസേലിനോട് പറയുന്നത് അങ്ങനെയാണ്, അക്ബറിൻ്റെ നോട്ടം ശരിയല്ല, ജിസേലിനെ നോക്കുന്ന രീതി ശരിയല്ല എന്നൊക്കെയാണ്. ഷാനവാസിൻ്റെ കളിയെല്ലാം ഈ രീതിയിലാണ്. അപ്പോൾ തുടക്കത്തിൽ ജിസേലിൻ്റെ ഡ്രസ്സിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ളൊരു കളിയായിരുന്നു. അത് കഴിഞ്ഞിട്ട് റെനയുടെ ബോയ് ഫ്രണ്ട്സ്, ഇത്രയും ചെറിയ പ്രായത്തിൽ ഇത്രയും കൂടുതൽ ബോയ് ഫ്രണ്ട്സ് ഉണ്ടോ അതായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിപ്പോൾ അപ്പാനിയുടെ കേസായി, അക്ബറിൻ്റെ കേസായി. അങ്ങനെ പല പല രീതിയിൽ മോശം രീതിയിലുള്ള കളികളാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. വേറൊരു കണ്ടന്റും ശരിക്കും പറഞ്ഞാൽ ഹൗസിലില്ല എന്ന് തന്നെ പറയാം. ഇത്തരം ഒരു കണ്ടന്റാണ് ഇപ്പം നിലവിൽ നിൽക്കുന്നത്. നേരത്തെ അനുവും ജിസേലും തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നെങ്കിലും അതൊക്കെ ഇപ്പോൾ ഒന്ന് ഒതുങ്ങിയിട്ട് പുതിയൊരു വിഷയം ഷാനവാസാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അനീഷിൻ്റെ കേസ് പറയുകയാണെങ്കിൽ അനീഷ് ഭയങ്കരമായിട്ട് ഒതുങ്ങിപ്പോയി എന്ന് തന്നെ പറയാം. കാരണം നേരത്തെ പറയുന്ന പോലെ മറ്റുള്ളവരോട് എതിർത്ത് സംസാരിക്കുക, അല്ലെ പറയുന്ന തന്നെ തന്നെയും പിന്നെയും പറഞ്ഞുകൊണ്ടിരിക്കുക, ആ രീതിയൊക്കെ വിട്ടു. ലാലേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുറച്ചുകൂടെ ഹ്യൂമാനിറ്റി കൊണ്ടുവരണമെന്നും. അതുകൊണ്ട് കുറച്ച് ഹ്യൂമാനിറ്റി കൂടിപ്പോയോ എന്ന് തോന്നുന്നു. ആ രീതിയിലാണ് ഇപ്പോൾ അനീഷ് നിൽക്കുന്നത്. പിന്നെ ഇന്നലത്തെ ടാസ്ക് എന്ന് പറയുന്ന പണിപ്പുര ടാസ്ക്കാണ്. അപ്പോൾ വ്യാഴാഴ്ച പണിപ്പുര തുറക്കത്തുള്ളൂ. അതിനുള്ളിൽ ഇവർക്ക് കൊടുക്കുന്ന ടാസ്കിൽ നിന്നുള്ള പോയിന്റ്സ് വെച്ചിട്ടാണ് അവർക്ക് പണിപ്പുരയിൽ പോകേണ്ടത്. അപ്പോൾ രണ്ട് ടാസ്ക് ഉണ്ടായിരുന്നു. ഒന്ന് ഈ ടേസ്റ്റിൻ്റെ ഒരു ടാസ്ക് ആയിരുന്നു. അതായത് കൊടുക്കുന്ന ഫുഡ് ഇവർ, അതായത് രണ്ട് ടീമായിട്ട് തിരിക്കും. എന്നിട്ട് ഒരു ടീമിലുള്ളവർ അവർ കൊടുക്കുന്ന ഫുഡ് കഴിച്ചിട്ട് അത് എക്കാണോ എമ്മാണോ എന്ന് പറയണം. അത് ഇവർ കഴിച്ചുകൊണ്ടിരിക്കുന്നവരുടെ എക്സ്പ്രഷൻ നോക്കി മറ്റേ ടീം കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. അത് ചിലരുടെ എക്സ്പ്രഷൻ നെഗറ്റീവായിട്ട് കാണിക്കുന്നവരും ഓപ്പോസിറ്റ് എക്സ്പ്രഷൻ കാണിക്കുന്നവരുണ്ട്, എക്സ്പ്രഷൻ ഒന്നുമില്ലാതെ കഴിച്ചവരുമുണ്ട്. അങ്ങനെ രണ്ട് ടീം, ഒന്ന് ആര്യൻ്റെ ടീമും ഒന്ന് ജിസേലിൻ്റെ ടീമും. അതിനകത്ത് ജിസേലിൻ്റെ ടീമാണ് അതിൽ വിൻ ചെയ്തത്. അങ്ങനെ ഇതിൽ നിന്ന് ഒരാൾക്ക് പണിപ്പുരയിൽ പോകാമെന്ന് പറയുമ്പോൾ ജിസേലിനെയാണ് തിരഞ്ഞെടുക്കുന്നത്. അടുത്തതൊരു മാസ്ക് ൻ്റെ ഒരു ഗെയിമായിരുന്നു. അത് ആനിമൽ മാസ്ക്. ഓരോ മാസ്കിന് പുറകിലും ഓരോരുത്തരുടെ ക്യാരക്ടർ അനുസരിച്ച് അവർ ഒളിഞ്ഞിരിക്കും. ഈ മാസ്കിൻ്റെ പിന്നിൽ ആരാണെന്ന് എതിർ ടീം കണ്ടുപിടിക്കണം. അതിലും ജിസേലിൻ്റെ ടീം തന്നെയാണ് ജയിച്ചത്. അതിൽ നിന്ന് ബിന്നിയാണ് പണിപ്പുരയിൽ പോകാനായിട്ട് ഇപ്പോൾ തയ്യാറായി വന്നിട്ടുള്ളത്. അപ്പോൾ അതായിരുന്നു ടാസ്ക്. ടാസ്ക് വളരെ ബാലിശമായ ടാസ്കായി പോയി എന്നാണ് കമൻസിൽ പലരും സൂചിപ്പിക്കുന്നത്. കാരണം മൊത്തത്തിൽ ബിഗ് ബോസിന് കണ്ടന്റ് ഇല്ലാന്നിരിക്കുമ്പോൾ ടാസ്കുകൾ പോലും അത്രയും, അതായത് ഭയങ്കര പവർഫുൾ ടാസ്കുകൾ വരും എന്ന് ലാലേട്ടൻ കഴിഞ്ഞ ആഴ്ച പറഞ്ഞിരുന്നു. പക്ഷെ ആ പവർഫുള്ള് മാറിയിട്ട് വളരെ നഴ്സറി ടാസ്കുകളായി പോയി എന്നൊരു രീതിയിലും സംസാരമുണ്ട്. അപ്പോൾ അതാണ് ടാസ്കിൽ പറയാനുള്ളത്. പിന്നീട് ഷാനവാസിൻ്റെ ഈ ഒരു പുതിയ ആരോപണത്തെക്കുറിച്ച് ഇനി എങ്ങനെയാണ് പ്രതികരിക്കുക എന്നറിയില്ല. പിന്നെ ഇതിനിടയ്ക്ക് പുറത്തു വന്നൊരു വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ജിസേൽ ക്യാപ്റ്റൻസി അല്ലെ കിച്ചൺ ഇതിലുണ്ടായിരുന്ന ടൈമിൽ ജിസേൽ ഫുഡ് കഴിക്കുന്നതിനിടയിൽ ഡ്രസ്സിനുള്ളിൽ കൈയിട്ട് ഇങ്ങനെ ചൊറിഞ്ഞു എന്നുള്ളതാണ്. അത് ആ ചൊറിഞ്ഞത് ഒട്ടും ഹൈജീൻ അല്ല എന്നുള്ള രീതിയിൽ കുറേ കമൻസ് വന്നിട്ടുണ്ട്. പക്ഷെ ആ ഒരു വീഡിയോ ഇതുവരെയും ബിഗ് ബോസിൽ ചർച്ചയ്ക്ക് എടുത്തിട്ടില്ല. ലാലേട്ടനും അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല. ഇത് കഴിഞ്ഞ് പോയതായതുകൊണ്ട് ഇനിയിപ്പോൾ ചർച്ചയ്ക്ക് എടു എടുക്കുമെന്നും തോന്നുന്നില്ല. അങ്ങനത്തെ അങ്ങനത്തെ സംഗതികളാണ് ഇപ്പോൾ ഒരു പുറമെ ഒരു വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു സാധനം. പിന്നെ ശൈത്യയുടെ കാര്യം, ശൈത്യ ഭയങ്കരമായിട്ട് നമ്മുടെ അനുമോൾക്ക് എതിരെ, പക്ഷെ അനുമോളുടെ കൂടെ നിൽക്കുകയും എന്നാൽ ആ കൂട്ടത്തിൽ നിന്നുകൊണ്ട് തന്നെ കാല് വാരുന്ന രീതിയിൽ അനുമോൾക്കെതിരെ സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അതും വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു സംഗതിയാണ്. അത് ശൈത്യക്ക് കുറച്ച് നെഗറ്റീവ് വരുമെന്നാണ് ആ ഒരു ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. പിന്നെ ഇനി വ്യാഴാഴ്ചത്തെ പണിപ്പുര ടാസ്കും കൂടി കഴിഞ്ഞതിന് ശേഷം പിന്നെ വൈൽഡ് കാർഡ് എൻട്രി വരുമോ എന്ന് നോക്കുന്നുണ്ട്. കാരണം ഇപ്പോൾ ഉള്ള കണ്ടന്റ് വളരെ കുറവായതുകൊണ്ട് പുറത്ത് നാളെ ഇറക്കാനൊരു സാധ്യതയും കാണുന്നുണ്ട്. ഇതൊക്കെയാണ് നിലവിലെ വിശേഷങ്ങൾ. പുതിയ വിശേഷങ്ങൾ നമുക്ക് കണ്ടറിയാം.